എല്ലാ Bethlehem T V പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമുക്ക് അവതരിപ്പിക്കാനുള്ളത്. യേശു ദൈവമല്ല, ബൈബിളിന്റെ സാക്ഷ്യം. ഞാൻ ദൈവമാണെന്ന് യേശു ബൈബിളിൽ പറഞ്ഞിട്ടില്ല എന്ന് അനേക ദവാപ്രസംഗകർ പ്രസംഗിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ടും ഡോക്ടർ സക്കീർ നായിക്ക് പല ആവർത്തി അങ്ങനെയുള്ള പ്രസ്താവനകൾ പ്രസ്താവിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും ഇപ്പോൾ വൈദ്യശാസ്ത്രത്തിന് സുഖപ്പെടുത്തുവാൻ സാധിക്കില്ല എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ അടിമയാണ്. ഈ അവസരത്തിൽ എന്നെ കേൾക്കുന്ന ക്രിസ്ത്യാനികളായ എല്ലാവരും അദ്ദേഹത്തിന് യേശുക്രിസ്തു ലോകരക്ഷിതാവാണെന്ന് മനസ്സിലാക്കുവാനും അവനെ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് രോഗസൗഖ്യം ലഭിക്കുവാനും വേണ്ടി പ്രാർത്ഥിക്കേണ്ട കടമയുണ്ട്. ക്രിസ്തുവിനെ അവഹേളിച്ച വ്യക്തികൾ ക്രിസ്തുവിനെ പുരമുകളിൽ നിന്ന് പ്രഘോഷിച്ചുള്ള ചരിത്രമാണ് ക്രിസ്ത്യാനിയുടെ ചരിത്രം. അതുകൊണ്ട് ക്രിസ്തുവിനെ ലോകമെമ്പാടും പ്രഘോഷിക്കുവാൻ ഏറ്റവും വലിയ യോഗ്യതയുള്ള വ്യക്തി ഡോക്ടർ സക്കീർ നായിക്കാണ്. അദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥയിൽ നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി നിരുപാധികം ദൈവം ക്ഷമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മാത്രവുമല്ല, അദ്ദേഹം യേശുക്രിസ്തുവിനെ നാഥൻ രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസം സ്വീകരിക്കുവാനും ലോകത്തിന് മുമ്പിൽ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ ഞാൻ അവതരിപ്പിക്കുന്നത് മറ്റൊരു ദവാപ്രസംഗന്റെ ചെറിയൊരു വീഡിയോ ആണ്. അതൊന്ന് കേൾക്കാം.
To my Christian brothers and sisters, as Muslims we love and respect Jesus, peace be upon him. We honor him as a prophet, but Islam teaches he is not God. Let's reflect on what Jesus himself said in the Bible. One. The Father is greater than I, in John fourteen verse twenty-eight. Two. Why do you call me good? No one is good but God alone, in Mark ten verse one eight. Three. I can do nothing on my own. The Father who dwells in me does his works, John fourteen verse ten. Four. All things have been delivered to me by my Father, Matthew eleven verse twenty-seven. Five. I am the way, the truth, and the life. No one comes to the Father except through me, John fourteen verse six. Six. My teaching is not mine, but his who sent me, John seven verse sixteen. Seven. The Son can do nothing of himself, but only what he sees the Father doing. Dot in John five verse nineteen.
അദ്ദേഹം പറഞ്ഞ ഇംഗ്ലീഷ് വാക്യങ്ങളുടെ മലയാള പരിഭാഷ നമുക്ക് കാണാം. യോഹന്നാൻ അധ്യായം പതിനാല് വാക്യം ഇരുപത്തിയെട്ട്, പിതാവ് എന്നേക്കാൾ വലിയവനാണ്.
മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പതിനെട്ടാം വാക്യം, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനായി ആരുമില്ല. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പത്താം വാക്യം, ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, സർവവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനാറാം വാക്യം, എൻ്റെ പ്രബോധനം എൻ്റെ സ്വന്തമല്ല, എന്നെ അയച്ചവൻ്റേതത്രേ. അവസാനമായി യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം, പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. ഈ വാക്യങ്ങൾ കേൾക്കുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ നമുക്കെല്ലാവർക്കും തോന്നും യേശുക്രിസ്തു ദൈവമല്ല എന്നല്ലേ ഈ പറഞ്ഞു വച്ചിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഓരോ വാക്യങ്ങളുടെ അടുത്തൊന്ന് പരിശോധിച്ച് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, പിതാവ് എന്നേക്കാൾ വലിയവനാണ്. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ത്രിയേക ദൈവത്തിലാണ്. അവിടെ പിതാവായ ദൈവത്തിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു, പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു. പിതാവിൽ നിന്ന് ജനിക്കുന്നതായതുകൊണ്ട് പുത്രനും പരിശുദ്ധാത്മാവും അവര് ദൈവം തന്നെയാണ്. ക്രിസ്തീയ വിശ്വാസത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഓരോരുത്തരും ദൈവമാണ്, പൂർണ്ണ ദൈവമാണ്. എന്നാൽ പുത്രൻ പിതാവിൽ നിന്ന് ജനിക്കുന്നത് കൊണ്ട് പിതാവ് തന്നേക്കാൾ ഉന്നതനാണ്. ഈ ഭൂമിയിലും അങ്ങനാണ്. ഒരു അപ്പനും മകനും നിൽക്കുമ്പോൾ രണ്ടുപേരും മനുഷ്യരെന്നുള്ളതിൽ തുല്യരാണ്. എന്നാൽ അപ്പൻ എപ്പോഴും മകനേക്കാൾ സ്ഥാനത്തിൽ ഉന്നതനാണ്. ഇത് തന്നെയാണ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് പുത്രനായ ദൈവം പറയുന്നു പിതാവിനേക്കാൾ വലിയവനാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് പുത്രൻ ദൈവമല്ലാതാകുന്നില്ല. ഇനിയും ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം നമുക്ക് നോക്കാം. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധ കന്യാമറിയത്തിന് ഗബ്രിയേൽ മാലാഖ കൊടുത്ത സന്ദേശമാണിത്. ഇവിടെ പറയുന്നു, ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, അത് ദൈവത്തിന് മാത്രമുള്ള ടൈറ്റിലാണ്. ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുന്നു. ഒരു ആനയുടെ കുട്ടി ആനക്കുട്ടിയാണ്, പക്ഷെ ആനക്കുട്ടിയും ആനയും ആന തന്നെയാണ്. ആടിൻ്റെ കുട്ടി ആട്ടിൻകുട്ടി, പക്ഷേ ആട്ടിൻകുട്ടിയും ആട് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ പുത്രൻ ദൈവം തന്നെയാണ്, അതിനെന്താണ് സംശയം? പക്ഷേ പുത്രനായതുകൊണ്ട് അവൻ പറയും പിതാവിനേക്കാൾ വലിയവനാണെന്ന് പറയും. അതുകൊണ്ട് യേശുക്രിസ്തു ദൈവമല്ല എന്നുള്ള കണ്ടുപിടുത്തം അടിസ്ഥാനരഹിതം തന്നെയാണ്. അടുത്തത് മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പതിനെട്ടാം വാക്യം, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനായി ആരുമില്ല. ഈ വാക്യത്തിലൂടെ യേശുക്രിസ്തു ഒരു യുവാവിനോട് ചോദിക്കുന്നത് ഞാൻ ദൈവമാണെന്ന് നീ മനസ്സിലാക്കിയോ എന്നാണ്. പക്ഷേ ഈ ഉസ്താദ് പറയുന്നത് ഇങ്ങനെ ഒരു വാക്യം പറഞ്ഞതുകൊണ്ട് യേശുക്രിസ്തു തന്റെ ദൈവികതയെ നിഷേധിക്കുന്നു എന്നാണ്. ഇനി ഇതേ യേശുക്രിസ്തു മർക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ പതിനാലാം അധ്യായം അറുപത്തിയൊന്നാം വാക്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. പ്രധാന പുരോഹിതൻ വീണ്ടും ചോദിച്ചു, നീയാണോ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ ക്രിസ്തു? യേശു പറഞ്ഞു, ഞാൻ തന്നെ. ഇവിടെ ഞാൻ തന്നെ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് ഏഗോ ഏമി എന്നാണ്. ഏമി എന്ന് പറഞ്ഞാൽ ഞാനാകുന്നു, ഞാൻ തന്നെ എന്നാണ്. ഏഗോ എന്ന് പറഞ്ഞാൽ ഞാൻ. അപ്പോൾ ഗ്രീക്ക് വാക്ക് അക്ഷരാർത്ഥത്തിൽ പരിഭാഷപ്പെടുത്തിയാൽ ഞാൻ ഞാൻ തന്നെ എന്നാണ്. ഈ പ്രസ്താവന ദൈവമായ കർത്താവ് മോശയ്ക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട വേളയിൽ മോശ ദൈവത്തോട് ചോദിച്ചു, ഞാൻ ഇസ്രായേൽ ജനത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നിന്റെ പേര് അവർ ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം എന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞതാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. അവിടുത്തെ പേരെന്ന് അവർ ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. ഹീബ്രുവിൽ എഹ്യേ അഷർ എഹ്യേ. ഈ ഹീബ്രുവിൽ എഹ്യേ അഷർ എഹ്യേ എന്നുള്ളതാണ് ഏകോ ഏമി എന്ന് പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്, സുവിശേഷങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഡസൻ കണക്കിന് പ്രാവശ്യം പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് യേശുക്രിസ്തു ഞാൻ തന്നെ എന്ന് പറയുമ്പോൾ ഞാൻ പുത്രനാണെന്നല്ല പറയുന്നത്, ഞാൻ ദൈവമാകുന്നതാണ് പറയുന്നത്. അതായത് ദൈവമായ കർത്താവ് മോശയ്ക്ക് വെളിപ്പെടുത്തുവാൻ ഉപയോഗിച്ച അതേ വാക്കുകൾ തന്നെയാണ് യേശുക്രിസ്തു ഇവിടെ ഉപയോഗിച്ചത്. ഈ ഒറ്റ കാരണത്തിലാണ് യേശുക്രിസ്തുവിനെ കല്ലെറിയുവാൻ യഹൂദർ തീരുമാനിച്ചതും അദ്ദേഹത്തെ ആക്രമിച്ചതും. അടുത്ത വാക്യം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പത്താം വാക്യം. ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. പിതാവിൻ്റെ പ്രവൃത്തികളാണ് പുത്രൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പുത്രന് സ്വന്തമായിട്ട് അധികാരമില്ല. അതുകൊണ്ട് യേശുക്രിസ്തു ദൈവമല്ല എന്നാണ് ഉസ്താദ് സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ വാക്യത്തിന് തൊട്ട് മുമ്പുള്ള വാക്യം ഒന്ന് പരിശോധിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം എട്ട് മുതൽ വാക്യങ്ങൾ. ഫിലിപ്പോസ് പറഞ്ഞു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി. ഒൻപതാം വാക്യം, യേശു പറഞ്ഞു, ഇക്കാലമത്രയും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നിട്ടും ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നത് എങ്ങനെ? ഇവിടെ യേശുക്രിസ്തു അസന്നിഗ്ധമായി പ്രസ്താവിക്കുന്നു, ഞാൻ പിതാവ് തന്നെയാണ്, അല്ലെങ്കിൽ പിതാവ് ദൈവമായിരിക്കുന്നത് പോലെ ഞാനും ദൈവം തന്നെയാണെന്നുള്ള പ്രസ്താവനയാണ് ഇവിടെ. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പതാം വാക്യം ഇപ്രകാരം പറയുന്നു, ഞാനും പിതാവും ഒന്നാണ്. അതുകൊണ്ട് ഈ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം പത്താം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് യേശുക്രിസ്തു ദൈവമല്ല എന്ന് സ്ഥാപിക്കുവാനുള്ള ഉസ്താദിന്റെ പരിശ്രമത്തിന് യാതൊരു അടിത്തറയുമില്ല എന്ന് മനസ്സിലാക്കുക.
അടുത്തതായിട്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, സർവവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇതിന് ഒന്നുകൂടെ വ്യക്തമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. യേശു അവരെ സമീപിച്ചരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പം പിതാവായ ദൈവം തൻ്റെ പുത്രന് എല്ലാ അധികാരവും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെ മേൽ അധികാരം കൊടുത്തിരിക്കുന്നു. സ്വർഗത്തിന്റെ മേൽ അധികാരമുള്ളത് ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ്? ഇനിയും ഖുർആൻ തന്നെ ഒന്ന് പരിശോധിക്കാം. സൂറത്ത് അൽ ഹദീദ് പത്താം ആയത്ത്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അനന്തരാവകാശം അള്ളാഹുവിനായിരിക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കുവാൻ നിങ്ങൾക്ക് എന്താണ് ന്യായം? അള്ളാഹുവിന് ആകാശത്തിന്റെയും ഭൂമിയുടെയും അനന്തരാവകാശം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ അനന്തരാവകാശം അള്ളാഹു ആരിൽ നിന്നാണ് സ്വീകരിച്ചത്? പോട്ടെ, അതിന് മുസ്ലിങ്ങൾക്ക് മറുപടി പറയാൻ കാണുകയില്ല, നമ്മൾ അവരെ വിഷമിപ്പിക്കേണ്ട കാര്യവുമില്ല. ഏതായാലും ആകാശങ്ങളുടെയും ഭൂമിയുടെ അനന്തരാവകാശമുള്ള അള്ളാഹു ദൈവമാണ് എങ്കിൽ പിതാവായ ദൈവത്തിൽ നിന്ന് ആകാശത്തിന്റെയും ഭൂമിയുടെയും അധികാരം ലഭിച്ചിരിക്കുന്ന യേശു ക്രിസ്തു എങ്ങനെ ദൈവമല്ലാതാകും? ഇതേ ആശയത്തെ വരുന്ന മറ്റൊരു വാക്യം കാണാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, എന്നാൽ പിതാവ് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാകുവാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു. അതായത് പിതാവായ ദൈവം ജീവന്റെ ഉറവിടമായിരിക്കുന്നത് പോലെ തന്നെ പുത്രനും ജീവന്റെ ഉറവിടമാകുവാൻ പിതാവ് അധികാരം കൊടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ ഈ അധികാരം യേശുക്രിസ്തുവിന്റെ പിതാവിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഖുറാനിലെ സൂറത്ത് അൽ ഹജ്റിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്, തീർച്ചയായും നാം തന്നെയാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത്, അനന്തരാവകാശിയും നാം തന്നെയാണ്. അപ്പൊ അള്ളാഹു ജീവന്റെയും മരണത്തിന്റെയും അനന്തരാവകാശിയാണെന്ന് പറയുന്നു. അപ്പോ അള്ളാഹു ജീവന്റെയും മരണത്തിന്റെ അനന്തരാവകാശിയാണെങ്കിൽ ജീവന്റെയും മരണത്തിന്റെയും അവകാശമുള്ള അധികാരമുള്ള യേശുക്രിസ്തു എങ്ങനെ ദൈവമല്ലാതാകും? ഖുർആൻ തന്നെ യേശുക്രിസ്തു ദൈവമാണെന്ന് പ്രസ്താവിക്കുന്ന രണ്ട് വാക്യങ്ങളല്ലേ നമ്മൾ കണ്ടത്. അടുത്തത് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം. ഇത് ഞാൻ ഇംഗ്ലീഷിൽ തന്നെ ഇവിടെ അവതരിപ്പിക്കുകയാണ്, കാരണം മലയാളത്തിൽ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ഇല്ലാത്തത് കൊണ്ടാണ്. Jesus said to him, I am the way and the truth and the life. No one comes to the Father but by me. ഇവിടെ യേശുക്രിസ്തു പറയുന്നത് ഞാൻ വഴിയും സത്യവും ജീവനുമാണെന്നാണ് മലയാളത്തിൽ പറയുക. പക്ഷേ ഇംഗ്ലീഷിൽ പറയുന്നത് I am the way എന്ന് പറഞ്ഞാൽ I am the only way, മറ്റൊരു വഴിയുമില്ല. I am the truth, that means I am the only truth, there is no other truth. And the life, I am the life എന്ന് പറയുമ്പോൾ I am the only life. അതുകൊണ്ട് യേശു ക്രിസ്തു അസന്നിഗ്ധമായി തൻ്റെ ദൈവികത ഇവിടെ പ്രസ്താവിച്ചിരിക്കുകയാണ്. ഇനി ഖുറാനിലെ രണ്ട് വാക്യങ്ങൾ നമുക്ക് കാണാം. സൂറത്ത് അൽ അനാമിലെ നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ആയത്ത്, Verily this is my way leading straight, follow it. ഇവിടെ അള്ളാഹു പറയുന്നുണ്ട് ഇതാണ് എൻ്റെ വഴി, അള്ളാഹു വഴിയാണെന്ന് പറയുന്നു. ഇനിയും സൂറത്ത് അൽ ഹജ്ജിലെ ആറാമത്തെ ആയത്ത്, That is because Allah is the truth and because he gives life to the dead and because he is over all things competent. ഇവിടെ അള്ളാഹു സത്യമാണെന്നും അള്ളാഹു ജീവനാണെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് അള്ളാഹു തന്നെ പറഞ്ഞാണെന്ന് അറിയത്തില്ല. അള്ളാഹു തന്നെയാണെങ്കിൽ ഞാൻ സത്യമാണ്, ഞാൻ ജീവനാണെന്ന് പറയണ്ട, ഇതാരോ പറഞ്ഞിരിക്കുന്നു. ഇനി അള്ളാഹു തന്നെ പറഞ്ഞാണെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഖുറാൻ അനുസരിച്ച് വഴിയും സത്യവും ജീവനും അള്ളാഹുവാണെന്നാണ് ഖുറാൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ വഴിയും സത്യവും ജീവനുമായ യേശു ക്രിസ്തു ദൈവം തന്നെയല്ലേ? ഖുറാന്റെ അടിസ്ഥാനത്തിൽ തന്നെ. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനാറാം വാക്യം, എൻ്റെ പ്രബോധനം എൻ്റെ സ്വന്തമല്ല, എന്നെ അയച്ചവൻ്റെതത്രേ. യോഹന്നാന്റെ സുവിശേഷം തന്നെ ആറാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം എടുത്ത് നോക്കാം. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ് പുത്രൻ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അതിനെന്താണ് ഇത്ര പാകപ്പഴ? അതിനെന്താണ് കുഴപ്പം? അതുകൊണ്ട് യേശുക്രിസ്തു ദൈവമല്ലാതെ വരുമോ? അടുത്ത യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം, പിതാവ് ചെയ്ത് കാണുന്നല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. തുടർന്ന് ഈ വാക്യത്തിൻ്റെ ശേഷഭാഗം തന്നെ ഒന്ന് കേൾക്കാം. എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. പ്രപഞ്ച സൃഷ്ടാവായ പിതാവായ ദൈവം ചെയ്യുന്നതെല്ലാം പുത്രന് ചെയ്യുവാൻ സാധിക്കുന്നുവെങ്കിൽ ആ പുത്രൻ ദൈവം തന്നെയല്ലേ? ഇരുപത്തിയൊന്നാം വാക്യം, പിതാവ് മരിച്ചവരെ എഴുന്നേൽപ്പിച്ച് അവർക്ക് ജീവൻ നൽകുന്നത് പോലെ തന്നെ പുത്രനും താൻ ഇച്ഛിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു. അപ്പോൾ മരിച്ചവർക്ക് ജീവൻ കൊടുക്കുവാൻ ജീവന്റെ ഉറവിടമായ യേശുക്രിസ്തുവിന് സാധിക്കുന്നുവെങ്കിൽ അവൻ ദൈവം തന്നെയല്ലേ? ഇനിയും ഖുറാനിലെ ഒരു വാക്യം നമുക്ക് നോക്കാം. സൂറത്ത് അൽ ഹജ്ജിലെ നമ്മൾ നേരത്തെ കണ്ടു, ഇംഗ്ലീഷ് കണ്ട വാക്യമാണ്, ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ ആറാം വാക്യം. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു തന്നെയാണ് സത്യം, അവൻ മരിച്ചവരെ ജീവിപ്പിക്കും, അവൻ ഏത് കാര്യത്തിലും കഴിവുള്ളവനാണ്. അള്ളാഹു മരിച്ചവരെ ഉയിർപ്പിക്കുമെന്നാണ് ഖുറാൻ പറയുന്നത്. ഇനി യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു, അല്ല വന്നു കഴിഞ്ഞു, ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും. ഇവിടെ അള്ളാഹു മരിച്ചവരെ ഉയർപ്പിക്കുന്നു, യേശു ക്രിസ്തു മരിച്ചവരെ ഉയർപ്പിക്കുന്നു. അപ്പം ഖുറാന്റെ അടിസ്ഥാനത്തിൽ യേശു ക്രിസ്തു ദൈവമാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു വാക്യം കൂടെ കാണാം, സൂറത്ത് അൽ ഹജ്ജിലെ ഏഴാമത്തെ വാക്യം, അന്ത്യസമയം വരിക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല, ഖബറുകളിലുള്ളവരെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യും. അപ്പം ഖബറെന്ന് പറഞ്ഞാൽ മലയാളത്തിലെ കല്ലറ, കല്ലറകളിലുള്ളവരെ അള്ളാഹു ഉയർപ്പിക്കുമെന്നാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങൾ. ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട, എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു, അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. ഇവിടെ കബറുകളിലുള്ളവരെ അല്ലെങ്കിൽ കല്ലറകളിൽ ഉള്ളവരെ അള്ളാഹു ഉയർപ്പിക്കുന്നു, കല്ലറകളിൽ ഉള്ളവരെ യേശു ക്രിസ്തുവും ഉയർപ്പിക്കുന്നു. ഖുറാന്റെ അടിസ്ഥാനത്തിൽ തന്നെ യേശു ക്രിസ്തു ദൈവമാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അവസാനമായി ഉപസംഹാരമായി പറയുവാനുള്ളത് ഇത്രമാത്രമാണ്. പ്രപഞ്ച സൃഷ്ടാവായ പിതാവ് ചെയ്യുന്നതെല്ലാം പുത്രനായ യേശുവും ചെയ്യുന്നു. ഖുറാനിലെ അള്ളാഹു ചെയ്യുന്നതെല്ലാം യേശുവും ചെയ്യുന്നു. അതുകൊണ്ട് യേശു ദൈവമാണെന്ന് ബൈബിളിൻ്റെയും ഖുറാനിൻ്റെയും അടിസ്ഥാനത്തിൽ സംശയലേശമന്യേ വിശ്വസിക്കാൻ സാധിക്കും. വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല എന്ന യേശുവിൻ്റെ വചനങ്ങൾ മാനവരാശിക്ക് മുഴുവനുമുള്ള ആഹ്വാനമാണ്. ആ വചനങ്ങളിൽ ആശ്രയിച്ച് നിത്യരക്ഷ നേടുവാൻ എല്ലാ മുസ്ലിം സഹോദരി സഹോദരന്മാരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.